നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒന്നും പറയേണ്ടിയിരുന്നില്ല എന്നായിരിക്കും ഇപ്പോൾ Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസു ചിന്തിക്കുന്നത്. കാരണം മാലദ്വീപിനെ എല്ലാവരും ബോയ്ക്കോട്ട് ചെയ്യുക മാത്രമല്ല, മുഹമ്മദ് മുയിസുവിന്റെ നിലനിൽപ്പ് പോലും പരുങ്ങലിലായിരിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങളുടെ പശ്ചാത്തലത്തിൽ Maldives പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ പടപ്പുറപ്പാടുമായി മറ്റു കക്ഷികൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മുഹമ്മദ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള നീക്കം പ്രതിപക്ഷം ആരംഭിച്ചിരിക്കുകയാണ്. പാർലമെന്ററി ന്യൂനപക്ഷ നേതാവ് അലി അസിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. മുസുവിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ സഹായിക്കണമെന്ന് അദ്ദേഹം Maldives നേതാക്കളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഡെമോക്രാറ്റുകൾ രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ സ്ഥിരത ഉയർത്തിപ്പിടിക്കാനും അയൽ രാജ്യത്തെ ഒറ്റപ്പെടുത്തുന്നത് തടയാനും പ്രതിജ്ഞാബദ്ധരാണ്. പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെ അധികാരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണോ? അവിശ്വാസ വോട്ട് ആരംഭിക്കാൻ തയ്യാറാണോ എന്നാണ് അലി അസീം എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനവുമായി ബന്ധപ്പെട്ട് Maldives മന്ത്രിമാർ നടത്തിയ അപകീർത്തികരമായ പരാമർശങ്ങൾ വിവാദമായിരിക്കുകയാണ്. മോദി പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ മൂന്ന് Maldives മന്ത്രിമാർ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മോദിയെ കോവാളിയാണെന്നും ഇസ്രായേലിന്റെ പാവയാണെന്നുമടക്കം അധിക്ഷേപിച്ചായിരുന്നു കമന്റുകൾ. ഇതോടെ ഈ മന്ത്രിമാർക്കെതിരെ രൂക്ഷ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ നിന്നടക്കം ഉണ്ടായി തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള Maldives മന്ത്രിമാരുടെ പരാമർശത്തെ കടുത്ത ഭാഷയിലാണ് Maldives മുൻ പ്രതിരോധ മന്ത്രി വിമർശിച്ചത്. അനുചിതമായ പരാമർശങ്ങൾ Maldives സർക്കാരിന്റെ ദീർഘവീക്ഷണമില്ലായ്മയാണ് കാണിക്കുന്നതെന്ന് മരിയ അഹമ്മദ് ദീദി പറഞ്ഞു. പ്രതിരോധ മേഖലയിലുൾപ്പെടെ ഇന്ത്യ നൽകുന്ന സഹായങ്ങൾ വിസ്മരിക്കാനാകില്ലെന്നും മാലദ്വീപിന്റെ വിശ്വസനീയമായ സഖ്യകക്ഷിയാണ് ഇന്ത്യയെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതുകൂടാതെ ഇന്ത്യൻ നേതാക്കൾക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് Maldives മുൻ വൈസ് പ്രസിഡന്റ് അഹമ്മദ് അബീദിയും വ്യക്തമാക്കി. ഇന്ത്യയോട് മാപ്പ് പറയണമെന്ന് അദ്ദേഹം Maldives സർക്കാരിനോട് ആവശ്യപ്പെടുകയും നയതന്ത്ര പ്രതിസന്ധി പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രസിഡന്റ് മുയിസു നേരിട്ട് കാണണമെന്നും ആവശ്യപ്പെട്ടു. അതേസമയം ലക്ഷദ്വീപിനെയും മാലദ്വീപിനെയും താരതമ്യം ചെയ്യുന്നതിനെ പരിഹസിച്ച് മാലദ്വീപിലെ ഒരു ഭരണകക്ഷി നേതാവ് തന്നെ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം.
ഇതോടെ Maldives ബഹിഷ്കരിക്കുക എന്ന ഹാഷ്ടാഗ് ട്രെൻഡിംഗ് പട്ടികയിൽ മുന്നിലെത്തി. അതേസമയം പ്രതിഷേധം രൂക്ഷമായതോടെ ഈ മാസം അവസാനത്തോടെ Maldives പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. Maldives വിദേശകാര്യ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിൽ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി ചൈനയിലാണ് മുയിസു ഉള്ളത്. ഇവിടെ നിന്നും നേരെ ഇന്ത്യയിലേക്ക് വന്നേക്കാമെന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മന്ത്രിമാർ നടത്തിയ പരാമർശം വിവിധ രംഗങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നാണ് Maldives ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ. പ്രധാനമന്ത്രിക്കെതിരെയായ പരാമർശം നിലവിൽ മാലദ്വീപിന്റെ ടൂറിസം മേഖലയും സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പേരാണ് മാലദ്വീപിലേക്കുള്ള യാത്ര ഒഴിവാക്കിയത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം വഷളാക്കുന്നത് മാലദ്വീപിന് ബുദ്ധിയല്ലെന്നാണ് നിലവിലുള്ള വിലയിരുത്തൽ. മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്ത് തൽക്കാലത്തേക്ക് തടി തപ്പിയെങ്കിലും മുയിസുവിനെതിരെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. മുയിസു രാജിവെക്കണമെന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതിന്റെ കൂടെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യ സന്ദർശിക്കുവാനുള്ള മുഹമ്മദ് മുയിസുവിന്റെ തീരുമാനവും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.